ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം 2024 ജൂലൈ മാസം 3ഉം 4ഉം തീയതികളിലായിട്ട് VI, Jio, Airtel തുടങ്ങിയ കമ്പനികൾ അവരുടെ പ്ലാനുകൾ കുത്തനെ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കാരണം ആൾക്കാർ റീചാർജ് ചെയ്യണോ വേണ്ടായോ, രണ്ട് സിം ഉപയോഗിക്കുന്ന ആൾക്കാർ ഒരു സിമ്മിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ആൾക്കാർ BSNLലേക്ക് പോർട്ട് ചെയ്ത് പോയിട്ടുണ്ട്. അത്തരത്തിൽ BSNLലേക്ക് പോർട്ട് ചെയ്ത ആൾക്കാർ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളാണ്. എല്ലാവർക്കും ഈ പ്രശ്നം ഉണ്ടെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഒരു 50-50 ആണ്. ഒരു 50% ആൾക്കാർക്ക് പ്രശ്നം നേരിടുന്നുണ്ട്. അതുപോലെ കുറച്ച് ഒരു 50% ആൾക്കാർക്ക് പ്രശ്നമില്ല, അവർക്ക് കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് നടക്കുന്നുണ്ട് BSNL സിമ്മിൽ. അങ്ങനെ കുറച്ച് ആൾക്കാർ പ്രശ്നങ്ങൾ നേരിടുന്നത് എന്തൊക്കെയാണെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതുപോലുള്ള ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ BSNLലേക്ക് പോർട്ട് ചെയ്യാനായിട്ട് നിങ്ങൾക്കറിയാം, നിലവിലുള്ള നെറ്റ്വർക്കിൽ 90 ദിവസം കഴിഞ്ഞിരിക്കണം. എന്നാലും നമുക്ക് പോർട്ട് സ്പേസ് മൊബൈൽ നമ്പറിൽ നിന്ന് ടൈപ്പ് ചെയ്ത് 1900 സെൻഡ് ചെയ്താൽ UPC code കിട്ടും. UPC കോഡുമായിട്ട് BSNLൻ്റെ ഓഫീസിലോ ടെലിഫോൺ എക്സ്ചേഞ്ചിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് പോർട്ട് ചെയ്യാം. ഈ പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു 3 ദിവസത്തിനുള്ളിൽ 3 ദിവസം കഴിയുമ്പോഴത്തേക്ക് സിം ആക്ടിവേറ്റ് ആവും. അങ്ങനെ ആക്ടിവേറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ജിയോയും എയർടെല്ലും VIയും ഒക്കെ ഉപയോഗിച്ചിരുന്ന ആൾക്കാർ ഈ BSNLലേക്ക് വരുമ്പോൾ അവർ നേരിടുന്ന പ്രശ്നങ്ങളിൽ ഒന്ന് വരുന്നത് നെറ്റ്വർക്കിൻ്റെ പ്രോബ്ലമാണ്. ഒന്ന് മെയിനായിട്ട് നെറ്റ്വർക്കിൻ്റെ പ്രോബ്ലം. അതായത് അവർ 4G അല്ലെങ്കിൽ 5G ഒക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരായിരിക്കും ഈ ഒരു BSNLലേക്ക് വരുന്നത്. അവർ റേറ്റിൻ്റെ ഒരു കുറവ് കാരണം കൊണ്ട് മാത്രമാണ് BSNLലേക്ക് വന്നത്. അപ്പം റേറ്റ് ഒരു മാസം അല്ല 100 രൂപ 150 രൂപ ഒക്കെ കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു എമൗണ്ട് തന്നെയാണ്. അപ്പം അങ്ങനെ നെറ്റ്വർക്ക് നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ജിയോ, എയർടെൽ, VI ഈ 3 കമ്പനിയാണ് ഇപ്പോൾ 4G നിലവിൽ എല്ലായിടത്തും ഉള്ളത്. VIയും 5G വന്നിട്ടില്ല VIയിൽ, എയർടെല്ലും ജിയോയിലും 5G ഉണ്ട്. അപ്പോൾ ഈ BSNLലേക്ക് വരുന്ന സമയത്ത് 3G network മാത്രമേ ഉള്ളൂ. 4G കിട്ടണമെന്നുണ്ടെങ്കിൽ കൊല്ലം, തൃശ്ശൂർ, ആലപ്പുഴ, കോട്ടയം അങ്ങനെ കുറച്ച് ജില്ലകൾ ടൗണിൽ മാത്രമേ ഇപ്പോൾ നിലവിൽ 4G ഉള്ളൂ. ഏകദേശം ഒരു ഡിസംബറോടുകൂടി എല്ലായിടത്തും 4G എത്തിക്കുമെന്നവർ പറഞ്ഞെങ്കിലും അത് എത്രത്തോളം 4G എത്തിക്കുമെന്ന് നമുക്ക് അതിനൊക്കെ ഓരോ പരിമിതികളുണ്ട്. അത് മിക്കവാറും എല്ലാ ടൗണിൽ മാത്രമേ ആദ്യം വരികയുള്ളൂ. പിന്നെ ഗ്രാമങ്ങളിലൊക്കെ 1000 ടവറിലൊക്കെ ഉടനെ എത്തിക്കുമെന്നൊക്കെ പറഞ്ഞാലും അതിനൊക്കെ ഒരു സമയമെടുക്കും. അപ്പോൾ ഈ BSNLലേക്ക് വരുന്ന ആൾക്കാർ നേരിടുന്ന ആദ്യത്തെ പ്രശ്നം നെറ്റ്വർക്കാണ്. അവരിപ്പോഴും എന്തെങ്കിലും ജിയോ ഒക്കെ യൂസ് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ സ്പീഡിൽ യൂട്യൂബ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമൊക്കെ റീലൊക്കെ കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർ പെട്ടെന്ന് ഇതിലേക്ക് വരുമ്പോൾ അവർക്കൊരു ശരിക്കും ഒരു ബോറടിക്കും. കാരണം ഈ നെറ്റ് നല്ലവണ്ണം യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് നമുക്ക് കിട്ടാതിരിക്കുന്ന അവസ്ഥയിൽ വരുമ്പോഴത്തേക്ക് അവർ തന്നെ വിചാരിക്കും ഞാൻ പോർട്ട് ചെയ്യേണ്ടായിരുന്നു, വെറുതെ ഇതിലേക്ക് പോർട്ട് ചെയ്ത് വന്നാലാണല്ലോ 150 രൂപ പോയാലും കുഴപ്പമില്ല, ഇച്ചിരി സ്പീഡിൽ കാര്യങ്ങൾ അല്ലെങ്കിൽ അത്രയും ടൈം കൂടെ നമുക്ക് സേവ് ചെയ്യാമായിരുന്നു. ചിലപ്പം ഒരു അരമണിക്കൂർ കൊണ്ട് കാണേണ്ട വീഡിയോ ചിലപ്പോൾ ഒരു 45 മിനിറ്റ് എടുത്തേക്കാം. കാരണം ഇടയ്ക്ക് സ്ലോ ആയിട്ടൊക്കെ നിൽക്കും. ഈ പറയുന്ന ഇഷ്യൂ എല്ലാവർക്കും വരണമെന്നില്ല, ചില ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ. ചില ആൾക്കാർക്ക് 3G ആണെങ്കിൽ പോലും 4G, ജിയോയുടെ 4Gയുടെ സ്പീഡിൽ തന്നെ കിട്ടുന്നുണ്ടെന്ന് ആൾക്കാർ എൻ്റെ അടുക്ക പറഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ടാമത് വരുന്നൊരു പ്രോബ്ലം കോള്. ചില ഏരിയയിൽ കോള് കണക്റ്റ് ആവുന്നില്ല എന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. അതായത് നിങ്ങളുടെ BSNL സിമ്മിൽ നിന്ന് വേറൊരാളെ വിളിക്കുകയാണെങ്കിൽ ആ ആളുടെ ലേക്ക് കോള് കണക്റ്റ് ആവാതെ ഓട്ടോമാറ്റിക് കട്ടായി പോകുന്ന പ്രോബ്ലം ഉണ്ടാകുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ BSNL to BSNL വിളിക്കുന്നതെങ്കിൽ പരിധിക്ക് പുറത്താണെന്ന് പറയുന്നു. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെ ആരെങ്കിലും വിളിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് സിഗ്നൽ ഉണ്ടെങ്കിലും പരിധിക്ക് പുറത്താണെന്ന് പറയുന്നു. അല്ലെങ്കിൽ സംസാരിച്ച് കോൾ കണക്റ്റ് ആയാൽ തന്നെ ഇടയ്ക്ക് വോയിസ് ബ്രേക്ക് ആവുന്നുണ്ട്, അല്ലെങ്കിൽ കോൾ ഓട്ടോമാറ്റിക് കട്ടായി പോകുന്നു. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് കോളിൻ്റെ പ്രോബ്ലംസ് കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒരു 100 പേര് സിം എടുത്താൽ അതിൽ 50% ആൾക്കാർക്കാണ് ഈ ഒരു പ്രോബ്ലം നേരിട്ടതായി നമുക്ക് ഒരുപാട് പേര് ഞാൻ നേരത്തെയൊക്കെ വീഡിയോ ചെയ്തതിൽ കമൻറ്റായി അങ്ങനെ ഒരുപാട് പേര് ആൾക്കാർ ഇട്ടിട്ടുണ്ട്. നോക്കിയാൽ മതി നിങ്ങൾക്ക്. ചില ആൾക്കാർ BSNL support ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതായത് BSNL ഞാൻ എടുത്തു, BSNL Jio 4G അല്ലെങ്കിൽ Airtel 4Gയുടെ ഒപ്പം BSNL 3Gക്ക് സ്പീഡ് ഉണ്ടെന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്. കോളിന് യാതൊരു ഇഷ്യൂവും പറയുന്നില്ല. ചില ആൾക്കാർ പറയുന്നുണ്ട് കോളൊക്കെ ഓക്കെയാണ്, നെറ്റ് കിട്ടാൻ സ്ലോ ആണ്, അത് 3G ആയതുകൊണ്ടാണെന്ന് ഓരോരുത്തർ സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഓരോ രീതിയിലുള്ള അഭിപ്രായമാണ്. നിങ്ങൾ 4G ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് 3Gയിലേക്ക് വരുമ്പോൾ എന്തായാലും ഒരു മാറ്റം അവിടെ ഫീൽ ചെയ്യും. ടൗണിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം 3Gയിൽ ഫുൾ സിഗ്നലൊക്കെ ആണെങ്കിൽ മാത്രമേ ഉള്ളൂ ഇഷ്യൂ ഇല്ലാതെ കിട്ടുന്നത്. പിന്നെ BSNLലേക്ക് പോർട്ട് ചെയ്ത് വരുന്ന ആൾക്കാർ പറയുന്ന വേറൊരു കംപ്ലൈൻറ്റ്, ഞാൻ പോർട്ട് ചെയ്തു 3 ദിവസം കഴിഞ്ഞ് ആക്ടിവേറ്റ് ആവുമെന്ന് പറഞ്ഞു, ഇപ്പം 4ആയി 5ആയി 6ആയി ആക്ടിവേറ്റ് ആയില്ല. അത് ചിലപ്പോൾ ഒരു 1 വീക്ക് വരെ എടുക്കാറുണ്ട്. BSNLലേക്ക് ഒരുപാട് ആൾക്കാർ വരുന്നത് കൊണ്ട് അവരുടെ സെർവർ കുറച്ച് ഡൗൺ ആവുന്നതാണ്. അതുകൊണ്ടാണ് പിന്നെ നമുക്കറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ് കുറച്ച് ടൈം എടുക്കുന്നത്. എന്തായാലും ഒരു 4-5 ദിവസത്തിനുള്ളിൽ തന്നെ ആക്ടിവേറ്റ് ആവുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ വരുന്നത്, നിങ്ങൾ BSNLലേക്ക് പോർട്ട് ചെയ്ത് കഴിഞ്ഞു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? സിഗ്നലും കിട്ടുന്നില്ല, അല്ലെങ്കിൽ കോള് ബ്രേക്ക് ആവുന്നു, അല്ലെങ്കിൽ നമുക്ക് നെറ്റ് കിട്ടുന്നില്ല, പ്രതീക്ഷിച്ച അത്ര സ്പീഡില്ല, ഇനിയിപ്പോൾ എനിക്ക് തിരിച്ച് പോകണം, എന്ത് ചെയ്യും? പക്ഷേ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ 90 ദിവസം കഴിഞ്ഞ് നിങ്ങൾക്ക് തിരിച്ച് 91-ാമത്തെ ദിവസം നമുക്ക് മറ്റുള്ള കമ്പനിയിലേക്ക് പോർട്ട് ചെയ്യാൻ സാധിക്കും. 90 ദിവസം ഏത് കമ്പനിയിലാണ് നിൽക്കുന്നത് ആ ഒരു കമ്പനിയിൽ BSNL ആയാലും ജിയോ ആയാലും Airtel ആയാലും VI ആയാലും ആ നമ്മൾ തുടരുന്ന കമ്പനിയിൽ 90 ദിവസം കാലാവധി പൂർത്തിയാക്കിയ ശേഷം മാത്രമേ നമുക്ക് മറ്റൊരു നെറ്റ്വർക്കിലേക്ക് വീണ്ടും തിരികെ പോർട്ട് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പം ഇത്രയും ഇഷ്യൂസാണ് നിലവിൽ BSNL എടുക്കുന്ന ആൾക്കാർ ഫേസ് ചെയ്യുന്നത്. എല്ലാവർക്കും ഈ ഒരു ഇഷ്യൂ ഇല്ല. ഒരു 50% ആൾക്കാർക്കാണ് ഈ ഒരു ഇഷ്യൂ ഉള്ളത്. അവർ ഒരു പക്ഷേ ചില എനിക്ക് വേറൊരു കുറേ കമൻറ്റ് വന്നതിൽ ഒന്ന് ഞാൻ പറഞ്ഞുതരാം. BSNLൻ്റെ സിം ഇട്ടാൽ എല്ലാ ബാൻഡും BSNL നൽകുന്ന എല്ലാ ബാൻഡും നമ്മുടെ ഫോണിൽ സപ്പോർട്ട് ചെയ്യണമെന്നില്ല. ചില ഫോണിൽ മാത്രമേ BSNL നല്ല രീതിയിൽ കിട്ടുന്നുള്ളൂ ഒരു കംപ്ലൈൻറ്റ് അല്ല കമൻറ്റായി എനിക്ക് വന്നിട്ടുണ്ട്. അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ എൻ്റെ സിമ്മ്, എനിക്ക് BSNL സിമ്മുണ്ട്, ഞാനത് ഒപ്പോയിലെ ഫോണിലിട്ട് നോക്കി, ഒപ്പോ റെനോ ഫോണിനകത്തിട്ട് നോക്കി, സാംസങ്ങിനകത്തിട്ട് ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ എനിക്ക് എൻ്റെ ലൊക്കേഷനിൽ 3Gക്ക് സ്പീഡ് കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ ട്രാവൽ ചെയ്തപ്പോഴും ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ വിവോയുടെ ഫോണുണ്ട്, അതുപോലെ ഒപ്പോയുടെ ഉണ്ട്, നമ്മുടെ ഫാമിലിയിലുള്ള ഫോണുകളാണ്. അപ്പോൾ അതിനകത്തിലെല്ലാം BSNL ഒരു എക്സ്ട്രാ ഒരു സിമ്മുണ്ട്. അപ്പോൾ അതെല്ലാം പിന്നെ ഓൾറെഡി ഞാൻ ജസ്റ്റ് ഒരു പ്ലാൻ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അത്യാവശ്യം ജിയോയുടെ എയർടെലിനൊക്കെ അത്ര സ്പീഡില്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം UPI payment അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ കാണാനൊക്കെ നമുക്ക് വലിയ ബഫറിങ് ഇല്ലാതെ കിട്ടുന്നുണ്ട്.
അപ്പോൾ അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പം ഞാൻ ഈ വീഡിയോ പറഞ്ഞ പ്രശ്നങ്ങളല്ലാതെ BSNL എടുത്തിട്ട് നിങ്ങൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾ കമൻറ്റായി അറിയിച്ചാൽ മറ്റുള്ളവർക്കും കൂടി ഒരു പ്രയോജനമായിക്കോളും. ഇനി നിങ്ങൾ എടുത്തിട്ട് നല്ല സ്മൂത്തായിട്ട് വർക്കാവുന്നുണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റായി അറിയിക്കുക, കാരണം അതും മറ്റുള്ളവർക്കൊരു പ്രയോജനമായിക്കോട്ടെ. നിങ്ങൾ എവിടെ ഏത് ലൊക്കേഷനാണ് ഏറ്റവും കൂടുതൽ സിം യൂസ് ചെയ്തപ്പോൾ ഇഷ്യൂ ഉണ്ടായെന്നും ആ കമൻറ്റായി അറിയിച്ചാൽ നിങ്ങൾക്ക് മറ്റുള്ളവർക്കും കൂടെ അത് പ്രയോജനമായിക്കോളും. എന്തായാലും ഇത്രയും ഇഷ്യൂസാണ് BSNL face ചെയ്യുന്ന ആൾക്കാർ നമ്മളോട് കമൻറ്റായി അറിയിച്ചത്. അതാണ് നിങ്ങളുമായി പങ്കുവെച്ചത്. ഞാൻ പറഞ്ഞതല്ലാതെ വേറെ എന്തെങ്കിലും പ്രോബ്ലം ഞാൻ പറയാത്തതായിട്ടുണ്ടെങ്കിൽ നിങ്ങളതുകൂടെ കമൻറ്റായി അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.